നമസ്കാരം. പ്രപഞ്ചോൽപത്തിയെ സംബന്ധിച്ച് സാർവലൗകികമായി നിലനിൽക്കുന്ന ഒരു സുപ്രധാന ശാസ്ത്ര നിഗമനമാണ് മഹാവിസ്ഫോടന സിദ്ധാന്തം. എന്നാൽ ഇക്കാലമത്രയും ലോകം അംഗീകരിച്ച ഈ ശാസ്ത്ര നിഗമനത്തെ ഖണ്ഡിക്കും വിധമുള്ള ഒരു വിപ്ലവകരമായ പ്രപഞ്ചോത്ഭവ സിദ്ധാന്തം ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ പുതു സിദ്ധാന്ത പ്രകാരം പ്രപഞ്ചം ഒരു മഹാവിസ്ഫോടനത്തിൽ നിന്നും ഉത്ഭവിച്ചതല്ല, മറിച്ച് താൽക്കാലിക സിംഗുലാരിറ്റികൾ എന്നറിയപ്പെടുന്ന വേഗത്തിലുള്ള ഒന്നിലധികം ഊർജ്ജ സ്ഫോടനങ്ങളിലൂടെയാണ് പ്രപഞ്ചം പരിണമിച്ചത്. യു എസ് ഹൺസ്വില്ലയിലെ അലബാമ സർവകലാശാലയിലെ ഭൗതിക ശാസ്ത്ര പ്രൊഫസറായ ഡോക്ടർ റിച്ചാർഡ് ലിയുവാണ് പ്രപഞ്ച വികാസത്തെ സംബന്ധിച്ച പുതു കാഴ്ചപ്പാട് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രൊഫസർ ലിയു വിശദീകരിക്കും പ്രകാരം ഊർജവും ദ്രവ്യവും പുറത്തുവിടുന്ന അതിവേഗമാർന്ന അതേസമയം പടിപടിയായുള്ള സ്ഫോടനങ്ങളുടെ ഒരു പരമ്പരയാണ് പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിന് കാരണമായത്. പ്രപഞ്ചത്തിന്റെ നിഗൂഢ സ്വഭാവങ്ങൾക്ക് പിന്നിൽ ഇരുണ്ട ദ്രവ്യവും ഇരുണ്ട ഊർജവുമാണ് ഉത്തരവാദികളെന്ന് വ്യാപകമായി അംഗീകരിക്കപ്പെട്ട ആശയത്തെ ഈ പുതിയ സിദ്ധാന്തം വെല്ലുവിളിക്കുന്നു. നിലവിലെ നിരീക്ഷണ സാങ്കേതിക വിദ്യകളാൽ കാണപ്പെടാത്ത താൽക്കാലിക സിംഗുലാരിറ്റികളാണ് പ്രപഞ്ച പരിണാമത്തിന് പിന്നിലെ പ്രേരക ശക്തിയെന്നാണ് പ്രൊഫസർ റിച്ചാർഡ് ലിയു തന്റെ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിക്കുന്നത്. സിംഗുലാരിറ്റികൾ പ്രപഞ്ചത്തെ ഊർജവും ദ്രവ്യവും കൊണ്ട് നിറയ്ക്കുന്നു. എന്നിരുന്നാലും ഇത്തരം സ്ഫോടനങ്ങൾ അവിശ്വസനീയമായ വേഗതയിലാണ് സംഭവിക്കുന്നത് എന്നതിനാൽ അവ അദൃശ്യമാണ്, അദ്ദേഹം വിശദീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇരുണ്ട ദ്രവ്യവും ഇരുണ്ട ഊർജവും പ്രപഞ്ച വികാസഘട്ടങ്ങളിൽ ഒരിക്കലും നിരീക്ഷിക്കപ്പെടാത്തതിന്റെ കാരണം ഇവ താൽക്കാലിക സിംഗുലാരിറ്റി സ്ഫോടനങ്ങളിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ എന്നതാണ്. സിംഗുലാരിറ്റി മങ്ങിക്കഴിഞ്ഞാൽ ഇരുണ്ട ദ്രവ്യവും ഇരുണ്ട ഊർജവും അപ്രത്യക്ഷമാവുകയും പകരം ഗാലക്സികളെയും ഘടനകളെയും അവശേഷിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കോസ്മിക് ത്വരണം പോലുള്ള പ്രതിഭാസങ്ങളെ വിശദീകരിക്കാൻ വളരെ കാലമായി ഉപയോഗിച്ചു വരുന്ന രണ്ട് സുപ്രധാന ആശയങ്ങളായ ഇരുണ്ട ദ്രവ്യത്തെയോ ഇരുണ്ട ഊർജത്തെയോ ആശ്രയിക്കാതെ തന്നെ പ്രപഞ്ച വികാസത്തിന് ഒരു വിശദീകരണം അദ്ദേഹം നൽകുന്നു. ഡോക്ടർ ലിയുവിന്റെ അഭിപ്രായപ്രകാരം താൽക്കാലിക സിംഗുലാരിറ്റികൾ നെഗറ്റീവ് മർദ്ദം സൃഷ്ടിക്കുന്നു. ഇത് പ്രപഞ്ച പരിണാമത്തെ ത്വരിതപ്പെടുത്തുന്ന നിരക്കിൽ വികസിക്കാൻ കാരണമാകുന്ന ഒരുതരം ഊർജ സാന്ദ്രതയാണ്. പ്രപഞ്ചോൽപത്തിയെ സംബന്ധിച്ച മഹാവിസ്ഫോടന സിദ്ധാന്തത്തെ മാത്രമല്ല, നെഗറ്റീവ് പിണ്ഡം അല്ലെങ്കിൽ നെഗറ്റീവ് സാന്ദ്രത പോലുള്ള ആശയങ്ങളെയും പ്രൊഫസർ ല്യൂവിന്റെ സിദ്ധാന്തം തള്ളിക്കളയുന്നു. ദ്രുതഗതിയിലുള്ള ആവർത്തിച്ചുള്ള ഊർജ്ജ സ്ഫോടനങ്ങൾക്ക് പ്രപഞ്ചത്തിന്റെ വികാസത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും നൽകാൻ കഴിയുമെന്ന ആശയത്തിനാണ് അദ്ദേഹം ഊന്നൽ നൽകുന്നത്. ഹവായിലെ കെക്ക് ഒബ്സർവേറ്ററി അല്ലെങ്കിൽ സ്പെയിനിലെ ഐസക് ന്യൂട്ടൺ ഗ്രൂപ്പ് ഓഫ് ടെലിസ്കോപ്പുകൾ പോലുള്ള ഉപകരണങ്ങൾക്ക് തന്റെ ആശയങ്ങൾ പരീക്ഷിക്കുന്നതിനാവശ്യമായ ഡാറ്റ നൽകാൻ കഴിയുമെന്നാണ് ഡോക്ടർ ലിയു അഭിപ്രായപ്പെടുന്നത്. ആഴത്തിലുള്ള നിരീക്ഷണങ്ങൾ പരിശോധിച്ച് റെഡ്ഷിഫ്റ്റ് ഡിസ്റ്റൻസ് ബന്ധം വിശദമായി വിശകലനം ചെയ്യുന്നതിലൂടെ പ്രപഞ്ച വികാസത്തിന് കാരണമാകുന്ന താൽക്കാലിക സിംഗുലാരിറ്റികളുടെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന സൂക്ഷ്മമായ തെളിവുകൾ ഗവേഷകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.
ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഗവേഷകർ ഏറ്റെടുത്തു വിജയിച്ചാൽ തന്റെ മാതൃകയ്ക്ക് നിർണായകമായ തെളിവായി അത് മാറുമെന്നും പ്രപഞ്ചത്തെക്കുറിച്ച് ഇന്ന് നിലനിൽക്കുന്ന ധാരണയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ അത് വഴിയൊരുക്കുമെന്നും അങ്ങനെ മഹാവിസ്ഫോടന സിദ്ധാന്തത്തിൽ നിന്നുള്ള ഒരു പ്രധാന വ്യതിയാനത്തിന് ലോകം സാക്ഷ്യം വഹിക്കും. പ്രപഞ്ചം എങ്ങനെ വികസിക്കുകയും പരിണമിക്കുകയും ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ കണ്ടെത്തലുകൾക്ക് അത് വഴി തുറക്കുകയും ചെയ്യും. പ്രൊഫസർ ഡോക്ടർ റിച്ചാർഡ് ലിയു പ്രതീക്ഷിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.